ഒരുപക്ഷെ ഈ കഥ ആരും വിശ്വസിക്കില്ല, പക്ഷേ വിശ്വസിച്ചേ മതിയാവൂ. നഷ്ടപ്പെട്ട പേഴ്സ് തിരിച്ചു നൽകാൻ പ്രധാന കാരണമായിരിക്കുകയാണ് പിങ്കി എന്ന നായ. ശനിയാഴ്ച രാവിലെയാണ് ആറളം സ്വദേശിയായ ഷിബിൻ തൻ്റെ ഇരിട്ടിയിലെ ടാറ്റു സെന്ററിലേക്ക് ആറളത്ത് നിന്നും പായം കരിയാൽ ജബ്ബാർക്കടവ് വഴി ഇരിട്ടിയിലേക്ക് ഇരുചക്ര വാഹനത്തിൽ പോയത്. ഇതിനിടയിൽ തൻ്റെ പണവും രേഖകളും ഒപ്പം സ്വർണമോതിരം ഉൾപ്പെടെ ഉണ്ടായിരുന്ന പേഴ്സ് നഷ്ടപ്പെടുകയായിരുന്നു. ശനിയാഴ്ച പകലും രാത്രിയിലും ഉൾപ്പെടെ വഴികളിലെല്ലാം പരിശോധിച്ചു. ഇത് കിട്ടാത്ത നിരാശയിൽ വീട്ടിൽ തിരിച്ചെത്തി. രാത്രി ഉറങ്ങിയിട്ടില്ലെങ്കിലും രാവിലെയാണ് പഞ്ചായത്ത് അംഗത്തിന്റെ ഫോൺ എത്തുന്നത്. തൻ്റെ നഷ്ടപ്പെട്ട പേഴ്സ് ജബ്ബാർക്കടവിനടുത്തുള്ള വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. മറ്റൊന്നും ചിന്തിച്ചില്ല, ഷിബിൻ അവിടേക്ക് കുതിച്ചെത്തി. അവിടത്തെ വീട്ടുകാരി ബിന്ദുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് ഷിബിൻ ശരിക്കും ഞെട്ടിപ്പോയത്. അവിടെയുണ്ടായിരുന്ന വളർത്തുനായ പിങ്കിയാണ് റോഡിൽ നിന്നും പേഴ്സ് കൊണ്ടുവന്ന് വീടിൻ്റെ തിണ്ണയിൽ വച്ചത് എന്നും പേഴ്സിന് രാത്രി മുഴുവൻ കാവൽ ഇരുന്നുവെന്നുമാണ് വീട്ടുകാർ ഷിബിനോട് പറഞ്ഞത്.
ആറരയോട് കൂടി നായ ഇങ്ങനെ പേഴ്സ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് താടിന്ന് പറയും, ഇവർ തന്നു. പക്ഷേ ഞാൻ അന്നേരം ഓർത്ത് ഇത് ഏതാണ്ട് ഇത് വേസ്റ്റ് വല്ലവരും കളഞ്ഞായിരിക്കും. പിന്നെ ഞാൻ താഴോട്ട് തന്നെ വെച്ച്. പിന്നെ ഞാൻ ഒന്നോട് നോക്കി, അന്നേരം വെയിറ്റ് ഉണ്ട്. ഞാൻ എൻ്റെ ചേച്ചിനോട് പറയും, ചേച്ചി ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇത് ആര് പേഴ്സാന്ന്. പേഴ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്തൊരു ആധാർ കാർഡ് കണ്ടു. അതിൻ്റെ അഡ്രസ്സ് നോക്കുമ്പോൾ ഒരു ആതിര എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ അഡ്രസ്സാണ് കാണുന്നത്. അപ്പോൾ കരിക്കാട്ടക്കരി അയ്യങ്കുന്നെന്നുള്ള സ്ഥലപ്പേരും കണ്ടു. അപ്പോൾ ഞാൻ നോക്കി അതിനകത്ത് ഫോൺ നമ്പർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പെട്ടെന്ന് തന്നെ വെറുതെ അതിൻ്റെയോട് ചേർന്ന് തന്നെ ചെറിയൊരു ചെറിയൊരു പേപ്പർ, ഒരു വൈറ്റ് പേപ്പർ കണ്ട് അതിനകത്ത് നോക്കിയായിരുന്നു ഷിബിൻ എന്നുള്ള പേര് കണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ആ നമ്പർ കണ്ട് ഞാൻ വിളിക്കുകയും ചെയ്തു. വിളിക്കുമ്പോൾ പറഞ്ഞ ആറളം. അപ്പം ഞാൻ ചോദിച്ചു, ഷിബിൻ്റെ ആരെങ്കിലും ആണോ? അല്ല, ഞാൻ ആറളം പഞ്ച പഞ്ചായത്ത് മെമ്പറാണോ? പഞ്ചായത്ത് മെമ്പറാണെന്ന് പറഞ്ഞ്. ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിലിങ്ങനെ ഷിബിൻ്റെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് വല്ലതും പോയിട്ടുണ്ടോ, ഇവിടെ ജബാർകടവ് അടുത്തുള്ളൊരു വീട്ടിലിങ്ങനെ നായ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അറിയുന്നതാണ്, പൂതക്കുണ്ടിലുള്ളതാണ്, അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷിബിനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഷിബിനും ഇവിടെ വന്ന് ഏഴ ഏഴരയപ്പം വന്നല്ലേ, ഏഴരയപ്പം വന്ന് സാധനം വാങ്ങിയിട്ട് പോയി. അങ്ങനെ വിളിച്ച് ഇവിടെ ആണെങ്കിൽ എൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല, ഞാൻ പേഴ്സ് വെക്കാനും സമ്മതിക്കുന്നില്ല. പേഴ്സ് എടുത്ത് ഞാൻ മുറ്റത്ത് ഇറങ്ങുമ്പോൾ പട്ടി എന്നെ തടയുക.
രാവിലെ ഇപ്പോൾ ഷോപ്പിൽ പോകുന്ന പോലെ പോയി. പോകുന്ന വഴിക്ക് പാൻറ്റിൻ്റെ പോക്കറ്റിലേനും പേഴ്സ് ഇട്ട്, സാധാരണ ബാഗിലാണ് ഇടാറ്, പക്ഷേ ആ വഴിയിൽ മിസ്സായി. മിസ്സായതിന് ശേഷം ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് നോക്കുമ്പോൾ പേഴ്സില്ല. പിന്നെ ഇതിൻ്റെ പുറകെ കുറേ അന്വേഷിച്ച് നടന്ന് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിലും എല്ലാം ഷെയർ ചെയ്ത്, പക്ഷെ എന്നാലും ആർക്കും കിട്ടിയതായിട്ട് അറിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ കാണാം അമ്മേനെ നമ്മളെ വാർഡ് മെമ്പർ വിളിക്കുന്നത്, ഇങ്ങനെ എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്, ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞ്. ഞാനപ്പോൾ രാവിലെ തന്നെ ഒരു ഏഴര മണിയാകുമ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ആണ് എന്നോട് പറയുന്നത് ആൾക്ക് പിങ്കിക്കാണ് ഇത് കിട്ടിയതെന്നും പിങ്കിയും പിങ്കിൻ്റെ കൂടെ ഒരാളുണ്ട്, ആൾ കുറച്ച് ടെററാണ്. അപ്പോൾ ഇവർ പിന്നെ ഇതും കടിച്ചിങ്ങനെ എവിടെ ഇങ്ങനെ ഇവർ വരുന്നവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ അതിലെൻ്റെ ഒരുപാട് പേഴ്സണൽ ഡീറ്റെയിൽസ് കുറേ ഉണ്ടായിരുന്നു.
അതിലെന്തൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളത്?
Aadhaar card, A T M card, PAN card, driving licence, പിന്നെ എൻ്റെ വെഡ്ഡിങ് റിങ്ങും ഞാൻ അഴിച്ചിട്ട് ഒരു ചെറിയൊരു പരിപാടീൻ്റെ ഇടയിൽ പേഴ്സിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു.
അതിൽ പേഴ്സൊക്കെ ഇത് കടിച്ച് കീറിയായിരുന്നു അങ്ങനെ?
ഓ ഇല്ല, ഒന്നും ഒരു സ്ക്രാച്ച് പോലും പേഴ്സിന് സംഭവിച്ചില്ല. കാരണം പേഴ്സ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ചെറുങ്ങനെ ഒരു സ്ക്രാച്ച് ആൾ കടിച്ചപ്പോൾ ഉണ്ടായ ചെറിയൊരു ഒന്ന് രണ്ട് സ്ക്രാച്ചുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഇതേ കണ്ടീഷനിൽ ഞാനെങ്ങനെയാണോ ഇത്രയും കാലം കൊണ്ടു നടന്നത് അവർ ഇതിൽ തന്നെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഇവിടുന്ന് ബിന്ദു ചേച്ചിയാണെങ്കിലും അതിൽ ഇത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് എഫേർട്ട് എടുത്ത് അറിയിക്കണം എന്നുള്ള തോന്നലിൽ എല്ലാവരെയും അറിയിച്ച് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മരണം വരെ ഇവരോട് ഞാൻ കടപ്പെട്ടിരിക്കും. കാരണം അത്രയും എന്നെ സംബന്ധിച്ച് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇതിൻ്റെ അകത്തുണ്ട്.
ഒരു പോറൽ പോലും ഏൽക്കാത്ത പേഴ്സ് വീട്ടുകാർ ഷിബിന് തിരിച്ചു നൽകി. ജബ്ബാർക്കടവ് പാലത്തിന് സമീപത്തുള്ള റോഡരികിൽ അഞ്ചെട്ട് മാസം മുൻപ് ആരോ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഈ തെരുവ് നായയെ എടുത്ത് വളർത്തുകയായിരുന്നുവെന്നാണ് ബിന്ദു പറഞ്ഞത്. തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പല രേഖകളും ലഭിച്ചതിനാൽ പിങ്കിയോടും ഈ കുടുംബത്തോടും ജീവിതകാലം മുഴുവൻ കടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഷിബിൻ പറഞ്ഞത്. മനുഷ്യത്വം മരവിച്ചു പോയ ഈ കെട്ടകാലത്ത് പിങ്കിയെപ്പോലുള്ള ഈ നായയുടെ പ്രവൃത്തി ഒരുപക്ഷെ നാം എല്ലാവരും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഏതായാലും ഈ പിങ്കിയുടെ ഈ നല്ല പ്രവൃത്തി കൊണ്ട് ഷിബിൻ്റെ ജീവിതം തന്നെയാണ് മാറ്റിമറിച്ചിരിക്കുന്നത്. ഇരട്ടിയിൽ നിന്നും ഉന്മേഷ്.